Hi friends, Roopa V V K എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്ലീവ് എങ്ങനെ പെർഫെക്റ്റായി കട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ സ്ലീവിനായിട്ട് നമ്മൾ ആകെ എടുത്തിരിക്കുന്ന മൂന്ന് അളവുകളാണ്. ഒന്ന് സ്ലീവ് ലെങ്ത്, ഒന്ന് സ്ലീവ് വിഡ്ത്ത്, ഒന്ന് ആം റൗണ്ട്. അപ്പോൾ ഇത്ര അളവുകൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ സ്ലീവ് കട്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം. തുണിയെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഞാൻ ആദ്യം സ്ലീവ് ലെങ്ത് കണ്ടു. സ്ലീവ് ലെങ്ത് നമുക്ക് അഞ്ചര ഇഞ്ചാണ് വേണ്ടത്. ആ ആ അഞ്ചര ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി ഏഴ് ഇഞ്ച് നമ്മളിവിടെ സ്ലീവ് ലെങ്ത് കണ്ടു. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന അളവെന്ന് വെച്ചാൽ ആം റൗണ്ടാണ്. ആം റൗണ്ട് എന്ന് വെച്ചാൽ പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് ആം റൗണ്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ആം റൗണ്ടിൻ്റെ പകുതി കാണാം. ആം റൗണ്ടിൻ്റെ പകുതി കാണാം. അപ്പം ഏഴര ഇഞ്ച്. ഈ ഏഴര ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കിട്ടുന്ന അളവാണ് നമുക്ക് ആം റൗണ്ടിൽ എടുക്കണം. അപ്പം ഏഴ് ഒന്ന് എട്ട് ഒൻപത് ഇഞ്ച് വേണം ആം റൗണ്ട് നമ്മൾ എടുക്കാൻ, അളവെടുക്കാൻ. അപ്പോൾ ഒൻപത് ഇഞ്ച് ആം റൗണ്ട് എടുക്കാവേ. ദേ ഇവിടെ നിന്ന് നമ്മൾ ലെങ്ത് എടുത്തത് ഇവിടെ നിന്ന് താഴേക്ക് ഇവിടം വരെ ആണെങ്കിൽ നമ്മൾ ആം റൗണ്ട് ഒൻപത് ഇഞ്ച് എടുക്കേണ്ടത് ദേ ഈ ഒരു ഭാഗത്ത് നിന്ന് ദേ ഇവിടേക്കാണ് ഒൻപത് ഇഞ്ച് എടുക്കേണ്ടത്. ദേ ഞാനിവിടെ അടയാളപ്പെടുത്തുവാണേ. നമ്മൾ ഈ ഏഴ് ഇഞ്ച് സ്ലീവ് ലെങ്ത് കണ്ടല്ലോ, ആ ഏഴ് ഇഞ്ച് കണ്ടെടുത്ത് നിന്ന് ദേ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ സ്ലീവ് വിഡ്ത്ത് എടുക്കാൻ പോവാണേ. നമുക്കിപ്പോൾ വിഡ്ത്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പം നമ്മുടെ ഈ ഒരു കൈയുടെ ഈ ഒരു ഇവിടുന്ന് ഉള്ള റൗണ്ടാണ് സ്ലീവ് വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പം പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പകുതി എടുക്കണം. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പകുതി, അപ്പം ആറ് ഇഞ്ച്. ആറ് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കിട്ടുന്നതാണ് നമ്മുടെ സ്ലീവ് വിഡ്ത്ത്. അപ്പം ഏഴര ഇഞ്ചാണ് സ്ലീവ് വിഡ്ത്ത് നമ്മളിവിടെ എടുക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കിവിടെ സ്ലീവ് വിഡ്ത്ത് എടുക്കാം. അതായത് നമ്മൾ സ്ലീവ് വിഡ്ത്ത് എടുക്കേണ്ടത് നമ്മൾ ഈ സ്ലീവിൻ്റെ ലെങ്ത് കണ്ടല്ലോ, ഏഴര ഏഴ് ഇഞ്ച് കിട്ടിയിടത്ത് നിന്ന് വേണം ഇവിടെ സൈഡിലേക്ക് നമുക്ക് ഏഴര ഇഞ്ച് സ്ലീവിൻ്റെ വിഡ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏഴര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുവാണേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കറക്റ്റ് അളവ്, അതായത് ആം റൗണ്ടിൻ്റെ കറക്റ്റ് അളവുണ്ടല്ലോ, പതിനഞ്ചിൻ്റെ പകുതി. അപ്പം ഏഴര ഇഞ്ചാണ് ആം റൗണ്ടിൻ്റെ കറക്റ്റ് അളവ്. അപ്പോൾ ആ ഒരു അളവ് നമ്മൾ ഏഴര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഏഴരയുടെ കൂടെ ഒന്നര ഇഞ്ചിയുടെ തയ്യൽ തുമ്പ് കൂട്ടിയാണ് നമുക്കിവിടെ ഒൻപത് ഇഞ്ച് ഒൻപത് ഇഞ്ച് കിട്ടിയത്. മനസ്സിലായല്ലോ? അതേപോലെ നമ്മൾ അതേപോലെ നമ്മൾ സ്ലീവിൻ്റെ വിഡ്ത്ത് സ്ലീവിൻ്റെ വിഡ്ത്ത് നമുക്ക് വേണ്ടുന്ന സ്ലീവിൻ്റെ വിഡ്ത്ത് ആറ് ഇഞ്ചായിരുന്നു. ആറ് ഇഞ്ചാണ് കറക്റ്റ് അളവ്. ആ കറക്റ്റ് അളവിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയാണ് നമ്മൾ ഏഴര ഇഞ്ച് സ്ലീവിൻ്റെ വിഡ്ത്ത് കണ്ടത്. അപ്പോൾ നമുക്ക് ദേ നമ്മുടെ ആ കറക്റ്റ് അളവ് കൂടെ നമുക്ക് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആറ് ഇഞ്ച്. ഇത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ്.
എന്നിട്ട് നമുക്ക് ദേ ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ദേ കാണിച്ചു തരാവേ. ദേ നമ്മൾ കറക്റ്റ് അളവുകൾ തമ്മിൽ, അതായത് ആം റൗണ്ടിൻ്റെ ആ കറക്റ്റ് അളവ് കറക്റ്റ് അളവും സ്ലീവ് വിഡ്ത്തിന്റെ ആ ഒരു കറക്റ്റ് അളവും തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്തു വരച്ചെടുത്തു, സോറി വരച്ചെടുത്തു. ദേ അതേപോലെ ഈ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തല്ലോ, അതുകൂടെ ഒന്ന് വരച്ചെടുത്തിട്ട് ദേ ഞാനിങ്ങനെ ഒന്ന് വരച്ചെടുക്കുകയാണേ. സ്ലീവിൻ്റെ ആ വിഡ്ത്ത് വിഡ്ത്തിലേക്ക് വരച്ച് നിർത്തി. അപ്പം ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടി. നമ്മൾ നമ്മൾ ആം റൗണ്ട് എടുത്ത ആ ഒരു ഒൻപത് ഇഞ്ചിൽ നിന്ന് മുകളിലേക്ക് ഞാനൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നൊരു അര ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ദേ നമ്മുടെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ രണ്ടര ഇഞ്ചിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കണേ. ഒന്ന് സ്കെയിൽ വെച്ച് ഒന്ന് വരച്ചു കൊടുക്കണം. സ്കെയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടേ. ദേ നമുക്കിനിയും ഇവിടെ നിന്നും ഇവിടം വരെയുള്ള ഈ ലൈനിൻ്റെ സെൻറ്റർ പോയിന്റ് സെൻറ്റർ പോയിന്റ് കണ്ടിട്ട് അവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദേ ഇതിപ്പം ഏഴര ഇഞ്ചുണ്ട്. ഈ ഏഴര ഇഞ്ചിൻ്റെ സെൻറ്റർ പോയിന്റ് അപ്പം മൂന്നേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇനി നമുക്ക് ദേ ഇനി നമുക്ക് നമ്മുടെ കർവ് സ്കെയിൽ ഉപയോഗിച്ച് ദേ ഈ ഒരു ഭാഗത്ത് നിന്നും ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് ദേ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണേ. നോക്കിക്കോണേ, ഞാൻ ഈ ഒരു പോയിന്റിൽ കർവ് സ്കെയിൽ വെച്ചു, എന്നിട്ട് ഇവിടെ ഒന്ന് വെച്ചു, എന്നിട്ട് ഒന്ന് വരച്ചു കൊടുക്കുവാന്നേ. ദേ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം, ഒന്ന് വളച്ച് ജസ്റ്റ് ഒന്ന് വളച്ച് ദേ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് ദേ ഇതേപോലെ കർവ് സ്കെയിൽ ദേ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ദേ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ നമ്മളൊരു അര ഇഞ്ച് കൊടുത്തല്ലോ, ആ ഒരു അര ഇഞ്ചിലേക്കാണ് ഈ ഒരു കർവ് സ്കെയിൽ ദേ ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കണേ. നമുക്കിനി ഇത് വെട്ടിയെടുക്കാവേ. ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ മടക്കി തയ്ക്കുന്ന സമയത്ത് ആദ്യം അര ഇഞ്ച് മടക്കി കൊടുത്ത് പിന്നീട് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കും. അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇത്രയൊന്ന് വെട്ടിയെടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം.
എന്നിട്ട് ദേ ഞാനിവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ പോയിന്റ് ഇതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, സ്ലീവിൻ്റെ സെൻറ്റർ പോയിന്റ് അതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്തു. അപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് കിട്ടുന്ന ആ ഒരു പാറ്റേൺ ഇങ്ങനെയാണ്. അപ്പം നമുക്ക് ഈ ഒരു സ്ലീവ് വെച്ചിട്ട് നമുക്ക് അടുത്ത ഒരു സ്ലീവ് കൂടെ നമുക്ക് വെട്ടിയെടുക്കാവേ. ദേ ഇതേപോലെ വെച്ച് കൊടുത്തു. നമുക്ക് അടുത്തൊരു സ്ലീവ് കൂടെ നമുക്ക് വെട്ടിയെടുക്കാം. നമുക്ക് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തെടുക്കാവേ. എന്നിട്ട് അതും ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ദേ ഈ നമ്മൾ ഈ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത ആ മാർക്കിലൂടെ തന്നെ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാവേ. നമ്മൾ രണ്ടാമത്തെ സ്ലീവ് വെട്ടിയെടുക്കുവാണ്. ഇത് നമ്മളിങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ സ്ലീവിൻ്റെ നല്ല വശം ഇതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇതും കൊടുക്കാം. നല്ല വശത്താണ് ഞാൻ ഈ ടിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഇതേപോലെ വെച്ച് കൊടുക്കണം. സ്ലീവിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് വെച്ച് കൊടുക്കണം. ഈ രണ്ട് സ്ലീവിൻ്റെ ഒരേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദേ ഇത് ഫ്രണ്ട് പീസ് ആണെന്ന് കണക്കാക്കുക. ഫ്രണ്ട് പീസാണ് ഇത്. അപ്പോൾ ഈ ഫ്രണ്ട് പീസ് ഫ്രണ്ട് സൈഡ് വരുന്നത്, അതായത് ഇത് ബാക്ക് സൈഡിൽ പോകുന്ന പോർഷനും ഇത് ഫ്രണ്ട് സൈഡിൽ പോകുന്ന പോർഷനും ആണെങ്കിൽ ഈ ഫ്രണ്ട് സൈഡിൽ പോകുന്ന പോർഷനിൽ പോർഷനിൽ നമുക്ക് ഒരു കാലിഞ്ച് ഭാഗം ഒന്ന് കയറ്റി വെട്ടിക്കൊടുക്കണം. അതായത് ഒന്ന് ഒരു കർവ് പോലെ ഒന്ന് വെട്ടിക്കൊടുക്കണം. അത് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാവേ. ദേ നമുക്ക് ഈ ഒരു ഇവിടാണ് നോച്ച്. ദേ ഈ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷന് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നമുക്ക് ഇതൊന്ന് വെട്ടിക്കൊടുക്കാം. ദേ നമുക്ക് ഈ സ്ലോ സ്ലീവിൻ്റെ നോച്ച് വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് മാറി ദേ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയൊന്ന് ഇങ്ങനെയൊന്ന് വളച്ച് ദേ ഇവിടെ വന്ന് കയറണം, ഇവിടെ വന്ന് നിൽക്കണം. അപ്പം അങ്ങനെയൊന്ന് ഈ കർവ് സ്കെയിൽ ഉപയോഗിച്ച് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ദേ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാവേ. ഇതേപോലെ കർവ് സ്കെയിൽ ഉപയോഗിച്ച് ഒന്ന് വരച്ചു കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് വെട്ടിയെടുക്കാം. നമ്മൾ നമ്മൾ കർവ് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചു കൊടുക്കുന്നത് നമ്മൾ ഇവിടെ ഈ നോച്ചിട്ട ഭാഗത്ത് നിന്ന് കുറച്ച് ഈ ഒരു കർവ് തുടങ്ങുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിന് മുൻപായിട്ട് നമ്മൾ ഇവിടുന്ന് തുടങ്ങി നമ്മുടെ ഈ കർവ് അവസാനിക്കുന്ന ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്ത് കൊണ്ട് വേണം നമ്മൾ നമുക്ക് ഈ കാലിഞ്ച് കർവ് ഒന്ന് വരച്ചു കൊടുക്കാൻ. അത് ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ് ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കുകയാണ്.
ഇത് ഇങ്ങനൊന്ന് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ നമ്മുടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു നോച്ച് ഇട്ട് കൊടുക്കാവേ. അന്നേരം ഈ നോച്ചുള്ള ഭാഗമാണ് ഫ്രണ്ട് പോർഷൻ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് സ്ലീവ് വെട്ടി നോക്കുക. നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് ചുളിവില്ലാതെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഒരു ചെറിയ കാര്യം, എല്ലാവരുടെയും സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് മറ്റും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് നൽകുക. അപ്പോൾ ഓക്കെ, ബൈ.